Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി new year. അപ്പോൾ ദേ ഞാനിന്ന് വന്നിരിക്കുന്ന വീഡിയോ എൻ്റെ ജോലി സ്ഥലത്ത് ചെറിയൊരു new year ആഘോഷം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ബ്രേക്ക് ടൈമിൽ എല്ലാവരും പയ്യെ ഇറങ്ങി തുടങ്ങി. നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ ക്യാൻറ്റീനിൽ പോകണമല്ലോ. അപ്പം നമ്മൾ ഞങ്ങളുടെ സെഷനിലുള്ള ആൾക്കാർ പയ്യെ ക്യാൻറ്റീനിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഞാൻ പയ്യെ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് എടുത്തതാണ്. അങ്ങനെ എല്ലാവരും ക്യാൻറ്റീനിലെത്താറായിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് കേക്ക് ഓർഡർ ചെയ്തത് വന്നിട്ടില്ല. കേക്കിനായിട്ട് വെയിറ്റ് ചെയ്യണേണ് എല്ലാവരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ദേ ഞാൻ ഒന്ന് സൂം ചെയ്യിച്ചു. ദേ കേക്കിനായിട്ട് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ ദേ കേക്ക് കിട്ടാറായിട്ടുണ്ട്. ദേ അവർ കേക്കും കൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ചെറിയ രീതിയിൽ new year cake cut ചെയ്ത് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ കേക്ക് ഇതേ കൊണ്ടുവന്ന് നേരെ ക്യാൻറ്റീനിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ സാറന്മാരെ സൂപ്പർവൈസേഴ്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് കട്ട് ചെയ്യണത്. അപ്പോൾ അവർക്കായിട്ടാണ് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ അതേ കേക്കിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് എടുക്കണമായിരുന്നു. ഒരു പുതുവർഷത്തിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. അപ്പോൾ അതേ കേക്ക് ഓപ്പൺ ചെയ്തു. അപ്പോൾ അതേ നല്ല ഭംഗിയിൽ അത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ സാറന്മാർ സൂപ്പർവൈസേഴ്സൊക്കെ വന്നു. ജസ്റ്റ് അവരൊന്ന് നമുക്ക് നമ്മളെ വിഷ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളും ന്യൂ ഇയറിനെ പറ്റി ഒന്ന് ജസ്റ്റ് വിഷ് ചെയ്തു. അതിന് ശേഷമാണ് കേക്ക് കട്ടിങ്ങിലേക്ക് കടന്നത്. അത് നമുക്ക് നമ്മുടെ ഒരു സാറും നമ്മുടെ സെഷനിലെ സീനിയർ സ്റ്റാഫുമായിട്ടുള്ള അവരും കൂടി ചേർന്നാണ് നമുക്ക് കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ കമ്പനിയിൽ ഞങ്ങളുടെ സെക്ഷനിൽ ചെറിയൊരു new year ആഘോഷം അവിടെ തുടങ്ങി. അതിനുശേഷം കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തു. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നില്ല. എൻ്റെ കയ്യിൽ കിട്ടിയൊരു ചെറിയ ഫോട്ടോസും വീഡിയോസും കളക്ഷനാണ് ഇട്ടത്. അപ്പോൾ അതേ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു കളർ കോഡ് വെച്ച് എല്ലാവരും തന്നെ മാക്സിമം എല്ലാവരും തന്നെ അപ്പോൾ എല്ലാവരും തന്നെ ഒരേപോലത്തെ കളർ കോഡ് ഉള്ള ഡ്രസ്സും സാരീസും ഒക്കെ കേട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടത്. അങ്ങനെ നല്ലൊരു ഹാപ്പി മൂമെൻ്റ് ആയിരുന്നു അത്. ഒരു പുതുവർഷം കമ്പനിയിലും നല്ല രീതിയിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ അതേ കേക്ക് കട്ട് ചെയ്ത് നമ്മുടെ സീനിയറായിട്ടുള്ളൊരു സ്റ്റാഫ് എല്ലാവർക്കും കേക്ക് കൊടുത്തു. അങ്ങനെ ഞങ്ങളും കഴിച്ചു. അങ്ങനെ ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയിരുന്നു.
നല്ലൊരു എൻ്റർടൈൻമെൻറ്റും നല്ലൊരു ദിവസമായിരുന്നു അന്നത്തേത്. അതിനുശേഷം നമ്മളെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തതേ. അപ്പോൾ ഞാനത് ചെറിയ ചെറിയ ക്ലിപ്പിങ്ങാണ് കാണിക്കുന്നത്. എല്ലാവരും കൂടിയുള്ള ഫോട്ടോ സെഷനും കാര്യങ്ങളും എല്ലാവരും തന്നെ എടുത്തു. ആ ക്ലിപ്പിങ്ങാണ് നിങ്ങളിങ്ങനെ, ഞാൻ ജസ്റ്റ് ഒരു അഞ്ചാറ് ഫോട്ടോസ് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ കാണിക്കാനായിട്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ സെഷനിൽ കുറച്ച് പേര് വെച്ചാണ് നമ്മൾ ഈ ഒരു new year സെലിബ്രേറ്റ് ചെയ്തത്. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി new year.